Hi all, plus two കാലഘട്ടം ഇവിടെ അവസാനിച്ചു. പലരുടെയും സ്കൂൾ ലൈഫ് ഈ ഒരു എക്സാമിനേഷൻ കഴിഞ്ഞതോടുകൂടി, അതായത് മാർച്ചിലെ എക്സാമിനേഷൻ കഴിഞ്ഞതോടുകൂടി പലരുടെയും സ്കൂൾ ജീവിതം എന്ന് പറയുന്നത് അവസാനിച്ചിരിക്കുകയാണ്. കുറച്ചൊക്കെ വിഷമം എന്തായാലും കുറെ പേർക്കൊക്കെ കാണും. ആ അത്രയും നാളുണ്ടായിരുന്ന ഒരു ഫ്രണ്ട്സും അല്ലെങ്കിൽ ആ ഒരു ഫ്രണ്ട് സർക്കിളും, അപ്പൊ അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ പലർക്കും മിസ് ചെയ്യുന്നുണ്ടാവും, നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എന്ന് പറഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മളുടെ എല്ലാവരുടെയും ലൈഫ് മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് ഒരുപാട് നഷ്ടങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇപ്പം നമുക്കിനി നെക്സ്റ്റ് പ്ലസ് ടു സ്റ്റുഡൻസ് സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇനി പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് അവരുടെ ഒരു കോളേജ് ലൈഫ് അല്ലെന്നുണ്ടെങ്കിൽ അവര് പ്ലസ് ടു പഠനശേഷമുള്ള ആഫ്റ്റർ ലൈഫിലേക്കാണ്. ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് ചൂസ് ചെയ്യുക പെട്ടെന്ന് ലൈഫ് സെറ്റിൽ ആവാൻ പറ്റുന്ന കോഴ്സുകൾ, കോളേജുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലെ. പഠിച്ചിറങ്ങുമ്പോൾ തന്നെ ലൈഫ് സെറ്റിൽ ആവുന്ന കോഴ്സുകളെ കുറിച്ച് അല്ലെങ്കിൽ ആ കോഴ്സുകളുടെ പുറകെ ആയിരിക്കും നമ്മളിപ്പം ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ. സോ അപ്പൊ അങ്ങനെ നമ്മുടെ ലൈഫ്, അതായത് പഠിച്ചിറങ്ങിയതിന് ശേഷം ഉടനെ തന്നെ നമ്മുടെ ലൈഫ് സെറ്റിൽ ആവുന്ന ഒരു കോഴ്സിനെ കുറിച്ച് നമുക്ക് ഇന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കിയാലോ. അപ്പൊ കോഴ്സ് ഏതാണെന്നാണ് നിങ്ങൾ പലരും ചിന്തിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കോഴ്സ് വേറൊന്നുമല്ല, B S C optometry എന്ന് പറഞ്ഞ കോഴ്സാണ് നമ്മൾ ഇന്ന് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നോക്കുന്നത്. കണ്ടതെല്ലാം മനോഹരം, കാണാനുള്ളത് അതിലും അതിമനോഹരം. ഇത്രയേറെ സുഖം പകരുന്ന വാക്കുകളാണല്ലേ ഇത്. നമ്മളിപ്പോ കാണാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് നമ്മുടെ കണ്ണുകളിലൂടെയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് സെൻസ് ഓർഗനിൽ ഒന്നായ കണ്ണ്, കണ്ണിന്റെ ഏറ്റവും ഇമ്പോർട്ടൻസ് നമ്മൾ അറിയുന്നത് കാഴ്ചയിലൂടെ തന്നെയാണ്. കാഴ്ച ശക്തിക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വരുമ്പോഴാണ് നമ്മൾ പലരിലും സ്പെക്സ് ഉപയോഗിച്ചു തുടങ്ങുന്നത്. ഒരു നൂറ് ആൾക്കാരെ അല്ലെങ്കിൽ ഒരു നൂറില് ഏകദേശം ഒരു അറുപത് ശതമാനം ആൾക്കാർക്കും ഇന്നത്തെ കാലത്ത് സ്പെക്സോട് കൂടിയേ അവർക്ക് ജീവിക്കാൻ പറ്റൂ എന്നൊരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോ വന്ന് നിൽക്കുന്നത്. കാര്യം നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ് നമുക്ക് ആ ഒരു ചേഞ്ചിങ് കൊണ്ടു തന്നിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ ഡെയിലി ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു പങ്ക് വഹിക്കുന്ന ഈ ഒരു സ്പെക്സിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഐയുടെ നമ്മുടെ കണ്ണിന്റെ എൻറ്റയർ കാര്യങ്ങളെ കുറിച്ചിട്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്ന ഒരു കോഴ്സ് തന്നെയാണ് B S C optometry എന്ന് പറയുന്നത്. ഇത് നമ്മുടെ പാരാമെഡിക്കൽ സെക്ടറിൽ വരുന്ന ഒരു കോഴ്സ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. ഇതൊരു ഇൻഡിപെൻഡന്റ് കോഴ്സ് ആണ്. അതായത് ഹെൽത്ത് കെയർ പ്രൊഫഷൻ ആണെന്നാണ് നോർമലി ഈ ഒരു കോഴ്സിനെ, B S C optometry കോഴ്സിനെ അറിയപ്പെടുന്നത് തന്നെ. സോ അപ്പൊ B S C optometry normally എന്താണ് ഉദ്ദേശിക്കുന്നത് ഇപ്പൊ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മളുടെ കണ്ണിനെ കുറിച്ചിട്ടും കണ്ണിന്റെ അസുഖങ്ങൾ അതിന്റെ ട്രീറ്റ്മെന്റിനെ കുറിച്ചിട്ട് എൻറ്റയർ കാര്യങ്ങളാണ് ഈ ഒരു B S C optometry കോഴ്സിലൂടെ നമ്മൾ പഠിക്കുന്നത്. കണ്ണിന്റെ എന്തെങ്കിലും ഒരു അസുഖമായിട്ട് നമ്മളൊരു കണ്ണ് ഡോക്ടറെ കാണാൻ ചെന്ന് കഴിയുമ്പം നമുക്ക് പ്രാഥമിക ചികിത്സ, ആദ്യമേ ഉള്ള ചികിത്സ നൽകുന്നത് ഈ ഒരു ഒപ്റ്റോമെട്രി കോഴ്സ് കഴിഞ്ഞ ഒപ്റ്റോമെട്രിസ്റ്റുകളാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഒപ്റ്റോമെട്രിസ്റ്റുകളെ നമ്മൾ പ്രൈമറി ഐ കെയർ പ്രൊഫഷണൽസ് എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ മെയിൻ ആയിട്ട് ഈ ഒരു ബി എസ് സി ഒപ്റ്റോമെട്രിയിൽ കണ്ണിനെ സംബന്ധിച്ചിട്ടുള്ള ഇൻഡെപ്ത് നോളജും അതിന്റെ ട്രെയിനിങ്ങും ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് I examination ഉണ്ട്, vision correction, diagnosing eye disease and anatomy, അതായത് ഐയുടെ തന്നെ എൻറ്റയർ അനാട്ടമിനെ കുറിച്ചും ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു കോഴ്സിനകത്ത് പഠിപ്പിക്കുന്നുണ്ട്. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് B S C optometry course entirely cover up ചെയ്യുന്നത്. അപ്പൊ ഇവിടെയാണ് നിങ്ങൾക്ക് ഒരു ഡൗട്ട് വരുന്നത് അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ വരുന്നത്, ബോത്ത് ഒപ്റ്റോമെട്രിസ്റ്റ് അല്ലെങ്കിൽ ഒപ്താൽമോളജിസ്റ്റ് സെയിം ആണോ ഡിഫറെന്റ് ആണോ എന്നുള്ളത്. Obviously they are not same, they are different. Okay, ophthalmologist എന്ന് പറയുന്നത് കണ്ണ് ഡോക്ടറെയാണ് നമ്മൾ ഒപ്താൽമോളജിസ്റ്റ് എന്നറിയപ്പെടുന്നത്. ഒപ്റ്റോമെട്രിസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ ഡ്യൂട്ടീസും റെസ്പോൺസിബിലിറ്റീസും ഒക്കെ ഉള്ള ഒരു ആൾക്കാരെ, അതായത് ഒപ്റ്റോമെട്രി കോഴ്സ് കഴിഞ്ഞ ഒരാൾക്കാരെയാണ് നമ്മൾ ഒപ്റ്റോമെട്രിസ്റ്റ് എന്ന് അറിയപ്പെടുന്നത്. സോ അതുകൊണ്ട് തന്നെ ഒപ്റ്റോമെട്രിസ്റ്റുകാർക്ക് നമ്മൾ മെഡിക്കൽ പരമായിട്ടുള്ള സർജറീസോ ട്രീറ്റ്മെന്റ്സോ ഒന്നും തന്നെ കാണത്തില്ല. അതെല്ലാം ഒപ്താൽമോളജിസ്റ്റ് ആണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, പിന്നെ ഇവർക്ക് ട്രീറ്റ്മെന്റ്സോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ലേ? ഇവർക്ക് മെഡിക്കൽ പരമായിട്ടുള്ള ട്രീറ്റ്മെന്റ്സോ സർജറീസോ ഒന്നും വരുന്നില്ല. പക്ഷെ എന്നാൽ ഒപ്റ്റിക്കൽ പരമായിട്ടുള്ള ട്രീറ്റ്മെന്റ്സും അതിന്റെ ഡയഗ്നോസിങ്ങും എല്ലാം നമ്മൾ ചെയ്യുന്നത് ഈ ഒപ്റ്റോമെട്രിസ്റ്റുകാരാണ്. സോ B S C optometry കോഴ്സിനെ കുറിച്ചിട്ട് ഒരു ബേസ് കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയി കാണുമല്ലോ. ഇപ്പൊ ഞാൻ പറഞ്ഞത് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് അതിനകത്ത് ഇൻക്ലൂഡ് ആവുന്നതെന്നുള്ള ഒരു പിക്ചർ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കിട്ടിക്കാണും. ഇനി നമ്മൾ നോക്കുന്നത് നോർമലി ഉള്ള ഒരു പാരാമെഡിക്കൽ സ്ട്രീം അല്ലെങ്കിൽ പാരാമെഡിക്കൽ കോഴ്സ് പോലെ തന്നെ പ്ലസ് ടു ബയോളജി സയൻസ് കഴിഞ്ഞ് ഫിസിക്സ് കെമിസ്ട്രി ബയോളജി അല്ലെങ്കിൽ ഫിസിക്സ് കെമിസ്ട്രി മാത്സ് ഒക്കെ കഴിഞ്ഞ ഒരു സ്റ്റുഡന്റിന് അൻപത് ശതമാനത്തിന് മുകളിൽ മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു കോഴ്സ് ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. അത് മാത്രമല്ല, നോർമലി ഉള്ള ഒരു പാരാമെഡിക്കൽ കോഴ്സ് പോലെ തന്നെയാണ് ഫോർ ഇയർ ഡ്യൂറേഷൻ വരുന്ന ഒരു കോഴ്സ് തന്നെയാണ് ഈ ഒരു B S C optometry എന്ന് പറയുന്നത്. മൂന്ന് വർഷത്തെ course plus one year compulsory internship ആണ് വരുന്നത്. After completing B S C optometry you can go to higher options. Higher options studies ആയിട്ടുള്ള എം എസ് സി ഒപ്റ്റോമെട്രി നമുക്ക് അവൈലബിൾ ആണ്. കൂടാതെ പി എച്ച് ഡി കോഴ്സ് വരുന്നുണ്ട്. സോ ബി എസ് സി ഒപ്റ്റോമെട്രിക്ക് ശേഷം നിങ്ങൾക്ക് ഫെലോഷിപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതായത് contact lens, binocular vision, low vision ഇങ്ങനെയുള്ള സ്പെഷ്യലൈസേഷൻസിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും നിങ്ങളുടെ ഫീൽഡ് ഓഫ് ഇൻട്രസ്റ്റ് ഏതാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഫീൽഡ് ഓഫ് ഇൻട്രസ്റ്റിൽ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് സ്പെഷ്യലൈസേഷൻ ചെയ്യാനായിട്ടുള്ള അവൈലബിലിറ്റി ഇവിടെ ഉണ്ട്. സോ ആഫ്റ്റർ the specialisation നിങ്ങൾക്ക് ആ ഒരു ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്യാനും ഓപ്ഷൻസ് ഉണ്ട്. ഇനി നമ്മൾ ബി എസ് സി ഒപ്റ്റോമെട്രിയിൽ ഏതൊക്കെ സബ്ജക്ട്സ് ആണ് നമ്മൾ പഠിക്കാനായിട്ടുള്ളത് നോക്കിക്കഴിഞ്ഞാൽ ഒരു പാരാമെഡിക്കൽ സ്ട്രീമിൽ അല്ലെങ്കിൽ പാരാമെഡിക്കൽ കോഴ്സിനകത്ത് നമ്മൾ നോർമലി പഠിക്കുന്ന എൻറ്റയർ സബ്ജക്ട്സ് നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. അതായത് ബയോകെമിസ്ട്രി, അനാട്ടമി, ഫിസിയോളജി, മൈക്രോബയോളജി ഇങ്ങനെയുള്ള സബ്ജക്ട്സ് ജനറൽ ആയിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഇതിന്റെ തന്നെ നമ്മൾ ഓക്കുലർ സബ്ജക്ട്സും പഠിക്കുന്നുണ്ട്. അതായത് ocular biochemistry, ocular anatomy, ocular physiology, pathology ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കവർ അപ്പ് ചെയ്യുന്നുണ്ട്. ഇതിന് പുറമെ തന്നെ നമ്മൾ ഓക്കുലർ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട കുറച്ചും കൂടെ കാര്യങ്ങൾ എൻറ്റയർ ആയിട്ട് നമ്മൾ എക്സ്ട്രാ ആയിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട് കേട്ടോ. അതായത് optics, clinical refraction, binocular vision and ocular motility ഇങ്ങനെയുള്ള സബ്ജക്ട്സും ഇതിനകത്ത് കവർ അപ്പ് ആവുന്നുണ്ട്.
ഇതൊക്കെ കൂടാതെ തന്നെ നമുക്ക് ക്ലിനിക്കൽ പ്രാക്ടീസും ഇതിനകത്ത് ഡീറ്റെയിലിംഗ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. അതായത് managing common eye disease, diagnosing refractive errors, prescribing corrective lenses, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ക്ലിനിക്കൽ പ്രാക്ടീസ് നമുക്ക് ഈ ഒരു കോഴ്സിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളതാണ്. B S C optometry course കഴിഞ്ഞ ഒരു സ്റ്റുഡന്റിന് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പൊസിഷൻസ് എന്ന് പറയുന്നത് optometrist, optician, refractive specialist, vision consultant, ophthalmic assistant ആയിട്ടൊക്കെ വർക്ക് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇവർക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽഡ് അല്ലെങ്കിൽ ഏരിയാസ് എന്ന് പറയുന്നത് hospitals, clinics, primary health care centres, private optical industries, lens manufacturing ഇൻഡസ്ട്രീസിലൊക്കെ നമുക്ക് ഇവർക്ക് വർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് കൂടാതെ തന്നെ സ്വന്തമായിട്ട്, അതായത് ആരുടെയും അണ്ടറിൽ വർക്ക് ചെയ്യേണ്ട, എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓണായിട്ട് ഒപ്റ്റിക്കൽ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഒരു ചാൻസ് ഇവിടെ ഉണ്ട്. അത് കൂടാതെ ഒപ്റ്റിക്കൽ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് വിഷൻ കൺസൾട്ടന്റ് ആയിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാനാണ് ഓപ്ഷൻസും ഉണ്ട് കേട്ടോ. സോ ഇന്ത്യക്ക് അകത്ത് മാത്രമല്ല ഈ ഒരു ജോബ് ഏരിയയും ജോബ് സ്കോപ്പും ഒക്കെ വരുന്നത്. എബ്രോഡ് നല്ല രീതിയിൽ ജോബ് സ്കോപ്പ് ഒക്കെ ഉള്ള ഒരു കോഴ്സ് തന്നെയാണ് B S C optometry എന്ന് പറയുന്നത്. ഹൈ സാലറിയോട് കൂടി തന്നെ നിങ്ങൾക്ക് ഒപ്റ്റോമെട്രിസ്റ്റ് ഒക്കെ എബ്രോഡ് വർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസും നിരവധി തന്നെ നിങ്ങൾക്ക് ഉണ്ട്. ഇനി നമ്മൾ അഡ്മിഷൻ പ്രൊസീജിയറോട്ട് അല്ലെങ്കിൽ കോഴ്സ് ഒക്കെ ചൂസ് ചെയ്യുന്ന കോളേജ് ഏരിയാസിലോട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ, ഇൻസൈഡ് കേരള നോക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ എൽ ബി എസിന്റെ അണ്ടറിൽ വരുന്ന കോളേജുകൾക്ക് മാത്രമേ ആപ്ലിക്കേഷൻസ് കൊടുക്കാൻ പറ്റുകയുള്ളൂ. ഔട്ട്സൈഡ് കേരള, തമിഴ്നാട്, കർണാടക ഒരുപാട് കോളേജുകളിൽ ഈ ഒരു കോഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. സോ കോഴ്സും കോളേജും ഒക്കെ ചൂസ് ചെയ്യുന്ന സമയത്ത്, കോളേജ് മെയിൻ ആയിട്ട് ചൂസ് ചെയ്യുന്ന സമയത്ത് ഓൺ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് ഉള്ള കോളേജുകൾ മാത്രം ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള ക്ലിനിക്കൽ പ്രാക്ടീസ് ഒക്കെ ലഭിക്കുകയുള്ളൂ. സോ ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസിനും അതുപോലെ അഡ്മിഷൻ പ്രൊസീജിയറിനായിക്കോട്ടെ, കോളേജ് ഡീറ്റെയിൽസിനായിക്കോട്ടെ, do connect with E S A Education.